ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനസ്സിൽ വളരെ സങ്കടം വെച്ചുകൊണ്ട് തന്നെയാണ് രേവതിയെ രേവതിയുടെ വീട്ടിലേക്ക് സച്ചി യാത്രയാക്കുന്നത്. രേവതിക്കും അതേ സങ്കടങ്ങൾ മനസ്സിലുണ്ട്. രേവതി തിരിഞ്ഞോക്കി തിരിഞ്ഞോക്കി സച്ചിയോട് തലയാട്ടി യാത്രയ്ക്ക് പറഞ്ഞിട്ടാണ് ആ വീടിന്റെ പടിയിറങ്ങുന്നത്. അങ്ങനെ ഒരു സച്ചി പറയുന്നുണ്ട്, ഞാൻ കൊണ്ടുവന്നാക്കി തരാം, എന്റെ കാറിൽ കൊണ്ടുവന്നാക്കി തരാം എന്ന് പറയുമ്പോൾ വേണ്ട, ഓട്ടോയിലാണ് വന്നിട്ട് പതിവ് തന്നെ പൊക്കോളാം എന്നൊക്കെ ശ്രുതി നമ്മുടെ രേവതിയുടെ അമ്മ പറയുന്നത് അനുസരിച്ച് അവരങ്ങനെ ഓട്ടോറിക്ഷയിലാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. സച്ചി ആണെങ്കിൽ ഓട്ടോ ഉണ്ടെന്നും പറഞ്ഞപ്പം തന്നെ ആ വീട്ടിൽ നിന്നും പോവുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് ചന്ദ്രയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. എന്തായാലും സച്ചിയെയും രേവതിയെയും വേർപെടുത്താൻ കഴിഞ്ഞല്ലോ. അതിൽ ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞാലേ അവൾ തിരികെ വരുള്ളൂ. അതിനുശേഷം അവർ ഒന്നിച്ചുള്ള ഒരു ജീവിതം ആരംഭിക്കുള്ളൂ. അതിനു മുന്നേ എങ്ങനെയെങ്കിലും ശ്രുതിയെയും ഒന്നിപ്പിക്കണമെന്നാണ് രേവതിയുടെ ആഗ്രഹം. അങ്ങനെ ആ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ അവിടേക്ക് ശ്രുതി വരികയാണ്. ശ്രുതി വന്നിട്ട് പറയുന്നുണ്ട്, കേട്ടില്ലേ അമ്മേ, സോറി കേട്ടില്ലേ ആൻറ്റി, രേവതിയുടെ അമ്മ പറഞ്ഞത് എന്നോട് വീട്ടിലേക്ക് പോകുന്നില്ലേ എന്നൊക്കെയാണ് ചോദിച്ചത്. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് അവർക്ക് ഇത്തിരി ചോദിക്കലൊക്കെ ഇത്തിരി കൂടുതലാണ്, എന്നെ വേദനിപ്പിക്കൽ ഇത്തിരി കൂടുതലാണ് അവർക്കെന്നൊക്കെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ശ്രുതി. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട്, മോൾ അതൊന്നും കാര്യമാക്കണ്ട, മോൾ മിണ്ടാതെ അവിടെ ഇരുന്നോ. ഇതിപ്പോ എന്റെ ഐഡിയ കാരണമാണ് ഇവളെ ഞാനിപ്പോ ഇവിടെ വീട്ടിൽ നിന്നും പറഞ്ഞയച്ചത്. എന്തിനാണെന്നറിയും, അവരിപ്പോ വലിയ സന്തോഷത്തിലാണ്. അങ്ങനെയാണെങ്കിൽ അവർക്ക് പെട്ടെന്നൊരു കുഞ്ഞു പിറക്കും, അതുണ്ടാവാൻ പാടില്ല. അതിനാണ് ഞാൻ അവരെ അകറ്റിയത്. പിന്നെ മോള് എത്രയും വേഗം തന്നെ മനസ്സ് വെക്കണം. ശ്രുതിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ചിലപ്പോൾ അത്ര അറിവൊന്നും ഉണ്ടായിരിക്കില്ല. മോള് തന്നെ എല്ലാം മുൻകൈ എടുക്കണം. ഞാൻ പറയുന്നതൊക്കെ മോൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ. എത്രയും വേഗം തന്നെ മോളായിരിക്കണം ഇവിടെ ആദ്യത്തെ കുഞ്ഞിന് ജന്മം നൽകേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ശ്രുതി ആ ശരി ആൻറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ചിരിച്ചങ്ങനെ അകത്തേക്ക് പോകുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ രേവതി വീട്ടിലെത്തുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങുന്ന ഉടനെ തന്നെ അവിടേക്ക് അവിടെയുള്ള അയൽവക്കത്തുള്ള അങ്ങനെയുള്ള ചേച്ചിമാരൊക്കെ ഓടി വരികയാണ് രേവതിയുടെ അരികിലേക്കായിട്ട്. മോളെ രേവതി, എന്തുണ്ട് വിശേഷം, സുഖല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അവർ ഭയങ്കര സ്നേഹത്തിലാണ്. അതേ ചേച്ചി നല്ല സുഖമാണ്, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കാണ്. അങ്ങനെ അവരവിടെ പുറത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നിൽക്കുന്നത് ഗജാനന്ദന്റെ രണ്ട് ഗുണ്ടകൾ കാണുന്നുണ്ട്. ഗജാനന്ദന്റെ കൂടെയുള്ള രണ്ടാൾക്കാരാണ്. അപ്പൊ അവര് ഈ ഒരു കാര്യം ഇങ്ങനെ ഒളിഞ്ഞിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പൊ രേവതി ഇവിടേക്ക് ഒറ്റയ്ക്കാണ് വന്നിട്ടുള്ളത്, അതുപോലെ തന്നെ സച്ചി കൂടെയില്ല എന്നൊക്കെ തന്നെ അവർ മനസ്സിലാക്കിയിട്ട് ഗജാനന്ദനോട് ആ ഒരു കാര്യം പറയാൻ വേണ്ടി അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്യുന്നുണ്ട്. കാരണം സച്ചി ഈയിടയ്ക്ക് ഗജാനന്ദനെ തല്ലിയിട്ടുണ്ട്. അപ്പൊ അതിനുള്ള പ്രതികാരം ഇവിടെ വന്ന് വീട്ടാനൊക്കെയാണ് അവരങ്ങനെ ഓടിപ്പോകുന്നത്. അങ്ങനെ നമ്മുടെ രേവതി അകത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം ഇവള് നമ്മുടെ ദേവ് ചായയൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെ കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയാണ്, ഒരു പണി കൊടുക്കൂല, എണീറ്റ് വരുന്നത് തന്നെ 10 മണിക്കാണ്. അപ്പോഴേക്കും എന്റെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടാകും. പിന്നെ എന്റെ അമ്മായിമ്മ എന്ന് പറയുന്നവർ അവളെ കൊണ്ട് ഒരു പണി എടുപ്പിക്കുകയല്ല, ഒരു ബ്യൂട്ടി പാർലർ നടത്തിക്കൊണ്ട് പോകുന്നൊക്കെയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ചേച്ചി എന്തിനാ അതൊക്കെ ചെയ്തു കൊടുക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ദേവു. അപ്പോൾ ആ സമയത്ത് അല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല മോളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കാണ്. അപ്പോൾ ദേവു എന്നിട്ട് രേവതിയുടെ അമ്മയെ വഴക്ക് പറയുന്നുണ്ട്. അമ്മ എന്തിനാണ് ആ പെൺകുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരാനൊക്കെ പറഞ്ഞത്? എന്നിട്ട് അവളുടെ കാര്യങ്ങളൊക്കെ നമ്മ ചെയ്തു കൊടുക്കണം, നമ്മളെന്താ അവളുടെ വേലക്കാരിയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ദേഷ്യപ്പെടുകയാണ്. എല്ലാ മോളെ, അവൾക്ക് സ്വന്തമായിട്ട് വീട്ടിൽ പോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അമ്മ നല്ല മനസ്സുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്, പക്ഷെ അവൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അമ്മ എന്തിനാ ആവശ്യമില്ലാത്തതിനൊക്കെ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ ദേവ് ചീത്ത പറയുന്നുണ്ട് രേവതിയുടെ അമ്മയെ. അങ്ങനെ അവരങ്ങനെ വലിയ സന്തോഷത്തോടുകൂടി നിൽക്കുകയാണ്. ഇതേ സമയത്താണെങ്കിൽ രാത്രി സമയത്ത് നമ്മുടെ സച്ചി വീട്ടിലേക്ക് കയറി വരികയാണ്. അപ്പോൾ സച്ചി വരുമ്പോൾ ഹാളിൽ തന്നെ സോഫയിൽ കിടന്നുറങ്ങുകയാണ് രവീന്ദ്രന്. അപ്പോൾ രവീന്ദ്രനെ ഇങ്ങനെ ഒന്ന് നോക്കിയതിന് ശേഷം അച്ഛൻ നല്ല ഉറക്കത്തിലാണല്ലോ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ടേബിളിലേക്ക് ചെന്ന് നോക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു പാത്രം മൂടി വെച്ചിട്ടുണ്ടാകും. ആ പാത്രത്തിൽ എന്താണെന്ന് നോക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. അപ്പോൾ അതിൽ കുറേ ഉപ്പുമാവായിരിക്കും. അതൊരു തരിയെടുത്ത് വായിലിട്ട് നോക്കുന്നുണ്ട്. ഇതെന്താണ് ഇതെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കാണ്. അപ്പോൾ രേവതി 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 എന്നിങ്ങനെ 2-3 പ്രാവശ്യം ഇങ്ങനെ വിളിക്കുകയാണ് സച്ചി. ആ വിളി കേട്ടിട്ടാണ് രവീന്ദ്രൻ അവിടെ എഴുന്നേറ്റ് നിൽക്കുന്നത്. നീ ആരെയാടാ ഈ വിളിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. രേവതിയെ എന്ന് പറയുന്നു. രേവതി ഇവിടെ ഇല്ല, രേവതി വീട്ടിലേക്ക് പോയത് നീ മറന്നു പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓ, അവള് ഇവിടെ ഇല്ലല്ലേ, അവള് വീട്ടിലേക്ക് പോയില്ലേ, ഞാനത് മറന്നു എന്ന് സച്ചി പറയാണ്. ആ സമയത്ത് അച്ഛൻ എന്താ ഇവിടെ കിടക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. അപ്പൊ പറയാണ്, നിന്നെ കാത്തു കിടന്നതാണ്, നീ എന്തായാലും രേവതി ഇല്ലല്ലോ, നിനക്ക് ഭക്ഷണമൊക്കെ എടുത്തു തരണ്ടേ, നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ എടുത്തു തരാമെന്ന് അച്ഛൻ പറയുമ്പോ വേണ്ട അച്ഛൻ കിടന്നോ എന്ന് പറയുന്നുണ്ട്. ഞാൻ കഴിക്കുന്നൊന്നുമില്ല, എന്തോന്ന് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് ഉപ്പുമാവാ, ഇതാരെ ഉണ്ടാക്കിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് സച്ചി. അപ്പൊ പറയാണ്, ആരുണ്ടാക്കാൻ നിന്റെ അമ്മ തന്നെ ഉണ്ടാക്കിയതാണെന്ന് പറയുന്നു. എന്തോന്നാണ് അച്ഛ, ഒരു രസവും ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ രേവതി ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ നിനക്ക് പിടിക്കുള്ളൂല്ലേ എന്നിങ്ങനെ രവീന്ദ്രൻ കളിയാക്കി ഇങ്ങനെ ചോദിക്കാണ്. അതെ, രേവതി ഉണ്ടാക്കിയത് നല്ല രസമുണ്ടായിരുന്നു എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് രേവതി ഇപ്പൊ അടുത്ത കാലത്തല്ലേ നിന്റെ ജീവിതത്തിലേക്ക് വന്നത്, അതിന് മുന്നും നിന്റെ അമ്മ വെച്ചുണ്ടാക്കിയത് തന്നെയല്ലേ നീ കഴിച്ചിരുന്നതെന്നൊക്കെ ചോദിക്കാണ് രവീന്ദ്രൻ. ഓ, ഇതൊന്നും കഴിക്കാൻ പറ്റില്ല, ഇതറിയുന്ന വെച്ചാൽ ഞാൻ പുറത്തുനിന്ന് കഴിച്ചിട്ട് വന്നായിരുന്നു എന്നിങ്ങനെ സച്ചി പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നീ പോയി റെഡി ആയിട്ട് കുളിച്ചിട്ടൊക്കെ വായു എന്ന് പറയുന്നു. അങ്ങനെ അവനങ്ങനെ കുളിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കാണ്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ ചന്ദ്ര അവിടേക്ക് വരുന്നുണ്ട്. അപ്പൊ ചന്ദ്രയും അതുപോലെ തന്നെ സുധിയുമുണ്ട് ശ്രുതിയുമുണ്ട്. അപ്പൊ അവരിങ്ങനെ വരുമ്പോൾ ശ്രുതിയെ കാണുമ്പോൾ നമ്മുടെ സച്ചി ചോദിക്കാണ്, അല്ല ഈ പെണ്ണെന്താ ഇവിടെ, ഈ പെണ്ണിന് ഈ പെണ്ണിന്റെ വീട്ടിലേക്ക് പൊക്കൂടെ എന്ന് ചോദിക്കാണ്. അപ്പൊ ചന്ദ്രയും ശ്രുതിയും ശ്രുതിയും ഒന്ന് ഞെട്ടുകയാണ്. അല്ല ഇവിടെ എന്താ രണ്ട് മരുമക്കളുള്ള ഒരു മരുമകൾക്ക് മാത്രം ഇവിടുത്തെ നിയമങ്ങളൊക്കെ ബാധകമുള്ളൂ. അപ്പൊ ഈ മരുമകൾ എന്താ വേണ്ടത്? ഈ മരുമകളും മോനും കൂടി ഒന്നിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന കുഞ്ഞിന് ദോഷങ്ങൾ സംഭവിക്കില്ലേ? എന്താ ഒരാൾക്ക് മാത്രമേ ഇവിടുത്തെ നിയമങ്ങൾ ബാധകമുള്ളൂ എന്നൊക്കെ ചോദിച്ച് സച്ചി അങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ രേവതി അല്ല സോറി നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ആകെ അന്തം വിട്ട് നിൽക്കാണ്. ചന്ദ്രയ്ക്ക് എന്ത് പറയണമെന്നറിയാത്തൊരവസ്ഥയിൽ അങ്ങനെ നിൽക്കാണ്. അപ്പൊ പറയുന്നുണ്ട്, ഇവൾക്ക് അതിന് ഇവിടെ നിന്ന് മാറി നിൽക്കാൻ സാധിക്കില്ലല്ലോ, ഇവിടെ അച്ഛൻ്റെ വീട് ഇവിടെയല്ലേ, മലേഷ്യയിലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. മലേഷ്യയിലായിക്കോട്ടെ, ഇവൾ ഇതിനു മുന്നേ എവിടെയാണോ നിന്നത് ആ വീട്ടിലേക്ക് ഇവൾക്ക് പൊക്കൂടെ എന്ന് നമ്മുടെ സച്ചി ചോദിക്കുകയാണ്. അപ്പോൾ ആകെ കണ്ണുരുട്ടി നിൽക്കുകയാണ് ശ്രുതി. ആ സമയത്ത് ചന്ദ്രയോടായിട്ട് പറയുന്നുണ്ട്, അങ്ങനെ പറ്റില്ല കേട്ടോ, അങ്ങനെ വെച്ചാൽ ഞാൻ രേവതി ഇപ്പം ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരുമെന്ന് സച്ചി പറയുമ്പോൾ രേവതി നമ്മുടെ ചന്ദ്ര ആകെ പെട്ടുപോവുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, വേണ്ട, നീ ഇതിന്റെ പേരിൽ ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാനേ ശ്രുതിയെ എൻ്റെ കൂടെ കിടത്തിക്കോളാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് കേൾക്കുമ്പോൾ ശ്രുതിക്കാകെ നെഞ്ചിടിപ്പാവാണ്. ശ്രുതി പറയുന്നുണ്ട്, അമ്മേ അമ്മ എന്താ ഈ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. ശ്രുതി എൻ്റെ കൂടെയല്ലേ കിടക്കണത്, എൻ്റെ റൂമിലല്ലേ കിടക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ മാസം അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, അതുകൊണ്ടാണ് നീ എന്തായാലും ഒറ്റയ്ക്ക് പോയി കിടക്കാൻ നോക്ക് എന്ന് ചന്ദ്ര ശ്രുതിയോട് ആവശ്യപ്പെടുകയാണ്. അപ്പൊ ശ്രുതിക്ക് അതിൽ വലിയ എതിർപ്പൊന്നുമില്ല. ശ്രുതി അമ്മ വിളിക്കുമ്പോൾ വാ മോളെ നമുക്ക് ഒന്നിച്ച് കിടക്കാമെന്ന് പറഞ്ഞ് ശ്രുതിയെയും വിളിച്ച് ചന്ദ്രയുടെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് ശ്രുതി. അപ്പൊ അച്ഛൻ എവിടെ കിടക്കും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അച്ഛൻ അവിടെ ഹാളിൽ കിടന്നോളാം, നീ വിഷമിക്കണ്ട എന്ന് സച്ചി മറുപടി അറിയാണ്. എന്താടാ നോക്കി നിൽക്കണേ, പോയി കിടന്നുറങ്ങടാ എന്ന് പറഞ്ഞിട്ട് സച്ചി ദേഷ്യപ്പെടുന്നുണ്ട് ശ്രുതിയോടായിട്ട്. അപ്പൊ ശ്രുതി വേഗം തന്നെ തന്റെ റൂമിൽ കയറി വാതിലടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ രവീന്ദ്രൻ അവിടെ ഇരുന്ന് ചിരിക്കുകയാണ്. അതേ സമയത്ത് കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം തൻ്റെ റൂമിൽ അങ്ങനെ കിടക്കുന്നുണ്ട് സച്ചി. അപ്പോൾ സച്ചി അങ്ങനെ ഉറങ്ങാൻ കിടക്കുമ്പോൾ തൻ്റെ റൂമിലേക്ക് വരുമ്പോൾ തന്നെ ആ ഒരു ഫീലിങ്, നമ്മുടെ രേവതി ഇല്ലാത്തതിലുള്ള ആ ഒരു വിഷമം നല്ല രീതിയിൽ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ രേവതി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം എന്തെങ്കിലും കലപില എന്തെങ്കിലും വർത്താനം പറഞ്ഞ് തല്ലുകൂടി അങ്ങനെയുള്ള ആ ഒരു മിസ്സിങ് കറക്റ്റ് ഫീൽ ചെയ്യാണ് സച്ചിക്ക്. അങ്ങനെ സച്ചി ആദ്യം തൻ്റെ ബെഡിൽ കുറച്ച് നേരം കിടക്കുന്നുണ്ട്. പക്ഷെ പറ്റുന്നില്ല, വീണ്ടും എഴുന്നേറ്റിരിക്കുകയാണ്. എന്നിട്ട് പായ എടുത്തിട്ട് താഴത്തൊന്ന് കിടന്ന് നോക്കുന്നുണ്ട്. പക്ഷെ അവിടെയും കിടക്കാൻ പറ്റുന്നില്ല. രേവതിയുടെ ആ ഓർമ്മകളൊക്കെ തന്നെയാണ്, അവിടെ കിടക്കാൻ അവന് തീരെ പറ്റുന്നില്ല. അങ്ങനെ ആ പായയും തലണയും എടുത്തിട്ട് നേരെ പോകുന്നുണ്ട് ടെറസിന്റെ മുകളിൽ കിടക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അതേ സമയത്ത് അവിടേക്ക് ശ്രീകാന്തും കിടക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ സച്ചിയേട്ടൻ എന്താ ഇവിടെ കിടക്കാൻ വന്നത് എന്ന് ചോദിക്കുമ്പോൾ, എനിക്കൊരു സുഖമില്ലടാ, ആ റൂമിലേക്ക് എനിക്ക് കടക്കാനേ തോന്നുന്നില്ല, രേവതി ഇല്ലാത്തത് കൊണ്ട് എന്തോ ഒരു വല്ലാത്തൊരു മനസ്സിന് വല്ലാത്തൊരു വിഷമം എന്ന് പറയുകയാണ് സച്ചി. അപ്പൊ ആ സമയത്ത് നമ്മുടെ ശ്രീകാന്തിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എന്തായാലും രേവതിയെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണല്ലോ സച്ചിക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഒക്കെ തോന്നുന്നത്. അപ്പൊ എന്ത് ഫീലിങ്സ് ആയിട്ടാ തോന്നുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അറിയില്ലടാ, എന്താണെന്നൊന്നും അറിയില്ല, പക്ഷെ അവൾ അവിടെ ഇല്ലാത്തത് കൊണ്ട് ഒരു സുഖമില്ല, അവൾ ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും കലപില എന്തെങ്കിലും വർത്താനൊക്കെ പറഞ്ഞതുപോലെ എന്നെ പരസ്പരം എന്തെങ്കിലും തല്ലുകൂടിയിട്ടൊക്കെ തന്നെ കിടന്നുറങ്ങാറുള്ളൂ ഞങ്ങള് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതേ സമയത്ത് ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇപ്പൊ മനസ്സിലായില്ലേ, ഏട്ടത്തില്ലാതെ ആയപ്പോൾ ഏട്ടൻ്റെ ഒരു വിഷമം മനസ്സിലായില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഒരു ഭാഗമൊക്കെ നമുക്ക് ഉടനെ തന്നെ കാണാൻ സാധിക്കും. Okay friends, bye, thank you.